ഒക്കെ എടുക്കുന്ന ഒറിജിനൽ തേനാണ് ഇരിക്കുന്നുണ്ടോ, തുള്ളി വീണതാണ്. ഇത് നമുക്ക് കഴിക്കാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിത് നമുക്കിനി ഒരടയും കൂടെ പിരിക്കാനുണ്ട്, ഒരു പെട്ടിയും കൂടെ പിരിച്ച് അതിനകത്തോട്ട് അട മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ കാണുന്നതാണ് പെട്ടി കേട്ടോ. ഇതിനകത്ത് 6 അടയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. തീച്ചയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വെച്ചേ. ഇതുണ്ട് 1 2 3 4 5 6 അടയും ഫുള്ളായിട്ടുണ്ട്. ഞാൻ ഈ പുക കൊടുക്കുന്ന എന്നതിനാന്ന് ചോദിച്ചാൽ ഈച്ച ഒതുക്കാനായിട്ടാണ് ശരിക്കും നമ്മൾ ഈ പുക ഒന്ന് കൊടുക്കുന്നത്. പുക മാത്രമേ ഇവർക്ക് പേടിയുള്ളൂ. ഇതെല്ലാം പുതിയ അടകളാണ് കേട്ടോ, പഴക്കിയ അടകൾ. ഒരു പഴയ അട ഇത് പുതിയ അടയാണ്.
ഈയിടയ്ക്ക് ഉണ്ടുണ്ടോ? ഇതെല്ലാം പുതിയ അടയായതുകൊണ്ട് ഞാൻ ഇതിനകത്തൊരു പഴയ, ഒത്തിരി പഴയ അല്ലാത്തൊരട എടുക്കുക. അപ്പം അധികം വെട്ടണ്ട, കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഈച്ച കുത്തുന്നുണ്ടോ? ഇതിൻ്റെ ആ കൊമ്പാണ് ഈ കാണുന്നുണ്ടോ? ഞാൻ ഇതിനകത്തൊരു ചെറിയ ഒരു ഏറ്റവും പുതിയൊരട എടുത്തോണ്ടോ. ബാക്കി എല്ലാ അടകളും പഴയതൊന്നുമില്ല, ഒത്തിരി നാളത്തെ പഴക്കമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കേട്ടോ ഇത്രയുള്ള ഒരട എടുത്തത്. ഈ ഒരട ഈ അട മേളിൽ നിന്ന് താഴോട്ടാണ് പണിതിരിക്കുന്നത്. നമ്മൾ ഇതിനെ പണിയിപ്പിക്കുന്നത് തിരിച്ച് താഴെ നിന്ന് മുകളിലോട്ടാണ്. നമുക്കിതിനെ ഒരു അഞ്ചായിട്ട് കട്ട് ചെയ്യാം. 3, 4. അത് തേന.
ഇങ്ങനെ വിരലിലോട്ട് റബ്ബർ ബാൻഡ് ഇടുക, പെട്ടെന്ന് എടുക്കുക, ഒരെണ്ണം ഇടുക, അടുത്തെടുക്കുക, അത് ഇതുപോലെ സെറ്റ് ചെയ്യുക. ഞാൻ ഇതുപോലത്തെ ചെറിയത് വെച്ച് കൊടുത്തിട്ടും കഴിഞ്ഞ തവണ അത് ക്ലിയറായിട്ട് വർക്കായതാണ്. കണ്ടോ, സെറ്റ് ചെയ്യുക, ഇതിലേക്ക് വെച്ച് കൊടുക്കുക, അടുത്തെടുക്കുക, അത് റബ്ബർ ബാൻഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ടെടുക്കുക. ഇത് ഞാൻ ഈ പുതിയത് വെക്കുന്നത് വെച്ചാൽ പഴയ അടകൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ല ഇനി അത് നെഗറ്റീവായിട്ടൊരു കമൻറ്റായിട്ട് പറയണ്ടാരും, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. ഈ റബ്ബർ ബാൻഡ് വെച്ച് കഴിയുമ്പോൾ കണ്ടോ, ഈ റബ്ബർ ബാൻഡിന് ഉള്ളിലിത് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിൽക്കും, ബാക്കി അവർ സെറ്റായിക്കോളും. അടുത്തെടുക്കുന്നു, കയറ്റിയിടുന്നു, കയറ്റിയിടുന്നു. ഈ ഇതിനകത്ത് അതിൻ്റെ തീ അടയിടാനായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനകത്ത് വെള്ളം സ്പ്രേ ചെയ്യണം. വെള്ളം സ്പ്രേ ചെയ്ത് അതിനകത്ത് എല്ലാം ഉണ്ടോ ചാടിപ്പോന്നുണ്ടോ.
പൂമ്പൊടി അതിന് നിറച്ചിട്ടുണ്ട്, ഈച്ച മുട്ടയിട്ട് വിരിക്കാനായിട്ട്. നമ്മളത് നശിപ്പിച്ചു കണ്ടോ. ഇത് നമ്മൾ ക്ലീനാക്കി. ഇത് നമുക്ക് ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇല്ല, നമ്മൾ ഈക്വലായിട്ടൊരു കറക്റ്റ് ആയിട്ട് അതിന് ഏകദേശം പാകിച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പം കംപ്ലീറ്റ് ആണ്. ഇനി ഇത് അടച്ചു കൊടുക്കുക. നമുക്ക് കൊടുക്കണ്ട, ഈ ഫീഡിങ് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഇപ്പം തേനൊക്കെ ആയി വരുന്നുണ്ട്, ആകാൻ തുടങ്ങിയതുകൊണ്ട് നമുക്ക് ഫീഡിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടിയ ഇച്ചിരി തേനാണോ ഉണ്ടോ, തേൻ. ഇത് ശരിക്കും ഒറിജിനൽ പൂ, നമ്മുടെ ഇപ്പം റബ്ബർ പൂവിൽ നിന്നൊക്കെ എടുക്കുന്ന ഒറിജിനൽ തേനാണ് ഇരിക്കുന്നുണ്ടോ, തുള്ളി വീണ. ഇത് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ.